യൂറോപ്പിൽ കുട്ടികൾ പഠിക്കാൻ പോകുമ്പോൾ അവർക്ക് സ്കോളർഷിപ്പ് കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. സ്കോളർഷിപ്പ് കിട്ടുന്നതിനെ കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്? അതേപോലെ തന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് Part-time job available ആണോ?
ഇതെല്ലാം അവൈലബിൾ ആണ്. പക്ഷെ നമ്മളുടെ ഫോക്കസ് ഇതല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കുട്ടികളെ ഈ പറയുന്ന ട്വൽത്ത് കഴിഞ്ഞിട്ട് ഒരു കുട്ടീനെ ഗ്രാജുവേഷന് വേണ്ടിയിട്ട് മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷത്തെ ഗ്രാജുവേഷൻ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് വേണ്ട സമയത്ത് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് വെച്ചെങ്കിൽ ഇവർക്ക് പ്രോപ്പറായിട്ട് എഡ്യൂക്കേഷൻ കിട്ടുന്നു എന്നുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ സ്കോളർഷിപ്പുകൾ അവൈലബിൾ ഉണ്ട്. ഇപ്പോൾ ഇറാസ്മസ് പോലത്തെ വലിയ സ്കോളർഷിപ്പുകളുണ്ട്. പക്ഷേ ഈ സ്കോളർഷിപ്പുകളൊന്നും ഇവിടുത്തെ ഒരു ഏജന്റിനും യാതൊരു കൺട്രോളും ഇല്ല. ഇത് ആ കോളേജിനും കൺട്രോൾ ഇല്ല. ഇത് ബേസിക്കലി ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള സ്കോളർഷിപ്പിന്റെ അതോറിറ്റീസ് ആണ് ഇത് ഡിസൈഡ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് സ്കോളർഷിപ്പ് കിട്ടാം, കിട്ടാതിരിക്കാം. പക്ഷേ നമ്മളിവിടെ നോക്കുന്നെങ്കിൽ ഫ്രീ ആയിട്ട് എഡ്യൂക്കേഷനുകൾ പോകുന്നത്. അപ്പൊ സ്കോളർഷിപ്പിന്റെ റിലവൻസ് അതിനകത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും മിനിമം ആയിട്ടുള്ള ഒരു മൂന്ന് ലക്ഷം രൂപ കോളേജിന്റെ ഫീസിലേക്കാണ് പോകുന്നത്. അപ്പൊ അതിനകത്ത് സ്കോളർഷിപ്പിന്റെ റിലവൻസ് ഇല്ല. സ്കോളർഷിപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ പറയുന്ന വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള കുറേ രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ യു എസ്, കാനഡ, അല്ലെങ്കിൽ ഓസ്ട്രേലിയ, യു കെ, ഇതേപോലത്തെ കുറെ എക്സ്പെൻസീവ് ആയിട്ടുള്ള രാജ്യങ്ങളുണ്ട്. ഇത്തരം രാജ്യങ്ങളിൽ പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം രൂപ കൊടുത്ത് പഠിക്കുന്ന ആ ഒരു സമയത്താണ് സ്കോളർഷിപ്പിന്റെ റെലവൻസ് കൂടുതലായിട്ട് വരുന്നത്. ഇത് വളരെ നാമമാത്രമായിട്ടുള്ള നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെ പഠിക്കാനുള്ള കോസ്റ്റിനെക്കാട്ടും കുറഞ്ഞ ചെലവിൽ അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് പഠിക്കാൻ കിട്ടുന്ന സ്ഥലങ്ങളിൽ സ്കോളർഷിപ്പിന്റെ റെലവൻസ് കുറവാണ്. ഞാൻ കണ്ടിട്ടുണ്ട് കുറെ ഏജൻസികളും സംഭവങ്ങളൊക്കെ സ്കോളർഷിപ്പ് കൊടുക്കുന്നു, മറ്റേത് കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിലൊന്നും ഈ ഏജൻസിക്ക് യാതൊരു കൺട്രോളും ഇല്ല. ഇത് നൂറ് ശതമാനവും ഇവർ പോലെ യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ ആ രാജ്യമോ അല്ലെങ്കിൽ ആ സ്കോളർഷിപ്പ് എന്ന ഏജൻസികളുടെ മാത്രം കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് കണ്ടിട്ട് നമ്മൾ സ്കോളർഷിപ്പ് കണ്ട് ചാടി വീഴേണ്ട പകരമായിട്ട് അവിടെ കൊടുക്കുന്ന എഡ്യൂക്കേഷൻ ക്വാളിറ്റി ഉള്ളതെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയും കൂടി നമുക്ക് വേണം. സാറ് ചോദിച്ചു Part-time, Part-time ജോലികളും അവൈലബിൾ ആണ്. Part-time ജോലികൾ അറിയുന്നുണ്ടെങ്കിൽ എന്ത് വേണം നമുക്ക്? നമുക്ക് ലാംഗ്വേജ് അറിയണം. ഈ പറയുന്ന രാജ്യങ്ങളിൽ ഇംഗ്ലീഷ് ഒരു കോമൺ ലാംഗ്വേജ് അല്ല, അവരവരുടെ ലോക്കലായിട്ടുള്ള ലാംഗ്വേജുകളായിരിക്കും. അപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ പോയിട്ട് ജോലി ചെയ്യുന്ന വഴിയായിരിക്കും. നമ്മുടെ കുട്ടികളൊക്കെ പോയി ജോലി ചെയ്യുന്നവരും കെയർ ഹോംസിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന കൊറിയർ സർവീസുകളിൽ, അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റുകളിൽ. നമുക്ക് ഇതെല്ലാം നമുക്ക് പ്രോപ്പറായിട്ട് പഠിക്കാനുള്ള സാഹചര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കോളേജിൽ പോകാനും പ്രോപ്പറായിട്ട് കോളേജിൽ നിന്നുള്ള പ്രാക്ടിക്കൽ എഡ്യൂക്കേഷൻ കിട്ടാനും നിങ്ങൾ എന്താണോ പഠിക്കുന്നത് അതിന്റെ വർക്ക്ഷോപ്പ് ചെയ്യാനും അതിനുള്ള സമയത്താണ് നിങ്ങൾ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ വളരെ ചെറിയൊരു എമൗണ്ട് മാത്രമേ നിങ്ങൾ കോളേജിൽ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഈ അടുത്ത വർഷത്തേക്ക് ഫീസ് അടയ്ക്കാനായിട്ട് കുട്ടികൾ Part-time ജോലിക്ക് ജോലിക്ക് ചെയ്തിട്ട് പോകേണ്ട കാര്യങ്ങളില്ല, പാരൻസിന് ബുദ്ധിമുട്ടുന്ന കാര്യങ്ങളില്ല. കാരണം പാരൻസ് ഈ പറഞ്ഞ പോലെ കുട്ടികൾ അവിടെ നിന്ന് കാശ് വേണമെന്ന് പറയുമ്പോൾ പാരൻസ് വീണ്ടും ഇവിടെ ഓടി നടന്ന് വീണ്ടും പത്ത് ഇരുപത് ലക്ഷം രൂപ ഉണ്ടാക്കി അങ്ങോട്ട് അയക്കേണ്ട ഒരു അവസ്ഥകൾ, അതൊന്നും സംഭവിക്കാതിരിക്കാനായിട്ട് മനസമാധാനത്തോട് കൂടിയിട്ട് കുട്ടികൾക്ക് പഠിക്കാനും അതേസമയത്ത് പാരൻസിനും സമാധാനമായിട്ട് നാട്ടിലിരിക്കാനും ഏറ്റവും ഉചിതമായിട്ടുള്ള ഓപ്ഷൻ തന്നെ യൂറോപ്പിലേക്കായിട്ടുള്ള ഈ ഫ്രീ എഡ്യൂക്കേഷന്റെ കോൺസെപ്റ്റിലേക്ക് പോകാന്നുള്ളത് തന്നെയാണ്.